അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
ਗੱਡੀ ਕਾਲਾ ਪਿਸਟਲ ਤੂੰ ਬਸ ਗੋਰੀ ਗੋਰੀਏ ਗੱਭਰੂ ਤਿੰਨ ਸੌ ਵੀਹ ਦਾ ਸੁਭਾਅ ਹੋ ਜੂਗਾ ਖਾਂਦਾ ਚੋਬਰ ਚੀਨੀ ਨੀ ਇੱਕੋ ਨੁਕਤੇ ਵਿੱਚ ਮਕਾਉਂਦਾ।
ത്രിലോകസുന്ദരി തന്നെ, സംശയമില്ല.
ਇੱਕ ਸੋਹਣੀ ਜੀ ਵਕੀਲ ਕੀਤੀ ਲੰਡਨ ਤੋਂ ਮੈਂ, ਕਹਿੰਦੀ ਛੱਡ ਦੇ ਮੇਰੇ ਤੇ।
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ਤੂੰ ਪੈਰੋਲ ਪੱਕੀਆ ਜੀ ਵੈਗਨ ਚ ਛੱਡ ਕੇ ਗੰਡਾਸਾ ਰੱਖਿਆ।
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
അമ്മയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ, ഞാൻ കണ്ടണ്ണാ, കണ്ടോടാ കണ്ടോടാ.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
ആദ്യം കണ്ടപ്പോ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.
ਸਿਰ ਤੋਂ ਪੈਰਾਂ ਦੇ ਤੱਕ You so perfect. ਪਿੰਡ ਤੋਂ
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
ਸਾਰੇ ਤੇਰੇ ਤੇ ਜਤਾਉਂਦੇ ਹੱਕ। You so perfect. ਸੋਹਣੀਏ ਬੁੱਲਾਂ ਦੀ।
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരോ സത്യാഗ്രഹം ഇറങ്ങിക്കോളും.
അപ്പൊ നീ തുണിയിലാകുന്നതാ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
ਨੂੰ ਕਰਨੇ ਲਈ ਭਲਾ ਪੀਣ ਤੇ ਤੂੰ ਬੈਲੀਆਂ ਦਾ ਕਰ ਗਈ ਰੋਮਾਂਟਿਕ ਜਾਂ ਸੀਨ। ਜੋ ਸਨੈਪ ਨੀ ਤੂੰ ਮੇਰੀ ਆਵਰੀ, ਤੇਰੇ ਮਗਰੇ ਲਿਆਵਾਂ ਮਸਟੈਂਗ।